ബിഗ് ബോസ് മലയാളം സീസൺ 7 എന്ന് കേട്ടാൽ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്ന പേരായിരിക്കും അനുമോൾ. ബിഗ് ബോസ് തുടങ്ങിയത് മുതൽ അവസാനം വരെ പിടിച്ചു നിൽക്കാനായിട്ട് അനുമോൾക്ക് സാധിച്ചിട്ടുണ്ട്. അവിടെ എന്ത് പ്രശ്നമുണ്ടായാലും അനുമോൾ അനുമോളുടേതായ നിലപാടിൽ ഉറച്ചു നിൽക്കും എന്നുള്ളതാണ്. കൂടാതെ തന്നെ അനുമോൾക്ക് ഒരുപാട് പ്രേക്ഷക സപ്പോർട്ടുണ്ട്. ഒരുപാട് ആരാധകരാണ് അനുമോൾക്കുള്ളത്. മില്യൺ കണക്കിന് ഫോളോവേഴ്സാണ് അനുമോൾക്ക് തന്റെ ഇൻസ്റ്റഗ്രാമിലുള്ളത്. അതുകൊണ്ട് തന്നെ വോട്ട് അടിസ്ഥാനത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ അനുമോൾക്ക് വിജയിയാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ അനുമോൾ എന്തായാലും ടോപ്പ് 5-ൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എന്ത് കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ഒരു കണ്ടന്റ് മേക്കറായിട്ട് നമുക്ക് വേണമെങ്കിൽ അനുമോളെ കണക്കാക്കാവുന്നതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയെ വരുന്നത് അനുമോൾ കപ്പടിക്കും, അനുമോൾ കപ്പടിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു കൂട്ടം ആരാധകർ എത്തിയിരിക്കുന്നത്. എന്നാൽ അനുമോളെ എതിർക്കുന്ന പ്രേക്ഷകരും ഉണ്ട് കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. അനുമോൾ കപ്പെടുക്കുമോ?